അതുകൊണ്ട് വാൽമീകിയുടെ രാമായണം നിങ്ങൾ വായിക്കരുത്, ഈ എഴുത്തച്ഛന്റെ രാമായണം വായിക്കണം. അപ്പൊ ഭക്തി ഇങ്ങനെ കൂടും. അപ്പൊ ഭക്തി കൂടുമ്പോ ഇവർക്ക് എന്ത് ചെയ്യാ? മെല്ലെ ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങും. ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോ അവിടെ വിദ്യാഗോപാലർച്ചന, അതേപോലെ ലക്ഷ്മി പൂജ, ഇങ്ങനെ കുട നിറച്ചിട്ടുള്ള എഴുന്നള്ളത്ത്, ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം ഇങ്ങനെ പങ്കെടുക്കാൻ തുടങ്ങും. അത് ചില സഖാക്കൾക്കെല്ലാം പെട്ടുപോയില്ല, അറിയൂലോ. സഖാക്കൾ പെട്ടുപോയില്ലെങ്കിലും സഖാക്കളെ കുടുംബത്തിലെ അമ്മയോ അല്ലെങ്കിൽ മോളോ വിചാരിക്കും, ഒന്ന് പോയിക്കോട്ടെ, ഇപ്പൊ കുഴപ്പം കുടം നിറക്കലല്ലേ, പോയിക്കോട്ടെ, കുടോ എന്തെങ്കിലും നിറക്കട്ടെ. ഇതിനകത്ത് കുടമെല്ലാം നിറക്കുന്നത്, ഇതിനകത്ത് വിഷം നിറക്കുന്നത്. ഈ കുടം നിറക്കലും കലവറ നിറക്കലുള്ള ഘോഷയാത്രയില്ലേ ഇവർ നടത്തുന്നേ? ആ കലവറയിലും കുടത്തിലും അരിയല്ല നിറക്കുന്നേ, വിഷ. മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കൊല്ലാനുള്ള വിഷം, ആ വിഷമാണ് നടക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവരുടെ ക്യാമ്പുകളൊക്കെ ഉണ്ട്, ഒ ടി സി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരാ. ഈ ഒ ടി സി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നത് വലിയ സംഭവം ഒന്നുമില്ല. അത് എങ്ങനെയാ വെച്ചാല് അവിടെ ഒരു മാസമെല്ലാം നിൽക്കും. രാവിലെ തൊട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഭയങ്കര ഒടുക്കത്തെ എക്സസൈസ് ആയിരിക്കും, മായിരിക്കും കോന്നിടും. എന്നിട്ടൊരു ഇത്തിരി ചോറെല്ലാം തരും, മോരും വെള്ളം കിട്ടും. മോര് എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി മിൽമേന്റെ പാലിൽ ഒരു ഒരു പാക്കറ്റ് വെള്ളം, ഒരു പാക്കറ്റ് പാല് പിന്നെ മോരൊഴിച്ചാൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിന്റെ മുകളിൽ മോരാണോ വെള്ളാണോ എന്നൊന്നും തിരിയൂല. ഒരു പ്രത്യേക തരത്തിലുള്ള സാധനം, അതിനകത്ത് ഉപ്പെല്ലാം കുറച്ച് മുളയിലിട്ട് തരും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു കുറേ ദിവസങ്ങൾ കഴിഞ്ഞാല് ഇവരെന്താ ചെയ്യാന്നറിയാ? ഒരു ഇന്ത്യനെ വരക്കും. ഈ നമ്മൾ വരക്കുന്ന ഇന്ത്യ അല്ല ഇവർ India. China, Bhutan, Myanmar, Afghanistan, Nepal, Sri Lanka, ഇങ്ങനെയുള്ള വലിയ വിരാട രൂപമുള്ള ഒരു ഇന്ത്യനെ ഇങ്ങനെ വരക്കും. എന്നിട്ട് പറയും, ഇതാണ് അമ്മ. കംപ്ലീറ്റ് ലൈറ്റ് ഓഫ് ആക്കും, ഒന്നും കാണൂല. എന്നിട്ട് കുറെ ഇങ്ങനെ കാക്കി ഡ്രസ്സും വെള്ള ഷർട്ടെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വരി വരിയാ ഇങ്ങനെ ഇങ്ങനെ വിളക്കും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് ഭയങ്കര സ്പിരിറ്റ് ആയിരിക്കും ഇത്. ഇത് ഇപ്പൊ ഇങ്ങനെയൊന്നല്ല കേട്ടാ, ഭയങ്കര സ്പിരിറ്റ് ആയിരിക്കും ഈ സാധനം. ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ ദീപമായിട്ട് ഇങ്ങനെ ഈ ആണുങ്ങൾ ഇങ്ങനെ പിടിച്ച് ഈ കാക്കി ഡ്രസ്സെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോ ശ്രീലങ്കന്റെ അടുക്ക ഒരു വിളക്കട വെക്കും, പാട്ട് പാടും, ഭയങ്കര പാട്ടാണ്. മുറിഞ്ഞറ്റുപോയി മനോരം മെലങ്ക, മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക. ദേവിന്റെ ചിലങ്ക പോയി. പാകിസ്ഥാനിൽ വെക്കൂ, നേപ്പാളിൽ വെക്കൂ. പാകിസ്ഥാനിൽ വെച്ച പറയും ഗാന്ധാരം പോയി, കൊണ്ടുപോയി അമ്മേന്റെ ഗാന്ധാരം കൊണ്ടുപോയി, അമ്മേന്റെ ഉടൽ ഒന്നും കൂടി പോയി.
ഇതാ ഇപ്പുറം നേപ്പാളില് സീതയുടെ സ്ഥലം, സീത കുടിയിരിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ജനകന്റെ കൊട്ടാരം, ജനകന്റെ രാജ്യം, ജനകരാജ്യം. ആ രാജ്യവും പോയി, കൊണ്ടുപോയി, നേപ്പാള് പോയി, ബംഗ്ലാദേശ് പോയി, അങ്ങനെ എല്ലാം പോയി. ഇതാ അവസാനം ഇതാ കുറച്ച് സ്ഥലം നമുക്ക് തന്നു. ഇപ്പൊ ഇതാ ജമ്മു കാശ്മീരും പോകാൻ നോക്കുന്ന. ഇപ്പൊ പോവും, വേണോ വേണ്ടിയോ? ഈ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് വരികടാ. ഇതെല്ലാം കഴിയുമ്പോണ്ടല്ലോ, ഈ ക്യാമ്പെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോണ്ടല്ലോ, ഏതെങ്കിലും ഒരു മുസ്ലിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്ലെടുത്തെറിഞ്ഞു കൊല്ലാൻ തോന്നും. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആ ദണ്ഡി എടുത്ത് തലമുട്ട കടിക്കാൻ തോന്നും. അങ്ങനെയുള്ളൊരു വികാരം ഉണ്ടാക്കി വെക്കും ഇവര് ആ ഒരു പരിപാടിയിൽ. ഇപ്പൊ ആരും കല്ലെടുത്തുന്ന ഇനി അറിയറേ, ഞാനിപ്പോ സഖാവാ. അപ്പൊ അങ്ങനെ ഒരു വികാരം ഉണ്ടാക്കി വെക്കുക ഇവര്. ഈ പരിപാടി കേരളത്തിലെല്ലാം ഇങ്ങനെയല്ലേ, ഉത്തരേന്ത്യയിലെല്ലാം നിങ്ങൾ കാണണം. ഈ പറയുന്ന വത്സൻജിയും ശങ്കർജിയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നില്ലേ, എന്തൊക്കെയാ പറയുന്നു, നാട്ടിൽ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞ്. ഇതൊന്നുമല്ല R S S. R S S ഇവര് ഈ രാജ്യത്തൊന്നും പോയി ഈ നാട്ടിലൊന്നും പോയില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും എത്രയോ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്, ആസാമിലും ഈ പറയുന്ന ബീഹാറിലെല്ലാം. ഇവരെ പരിപാടി എന്താ നിങ്ങൾ? ഈ ദേവപ്രയാഗിന്റെ അടുത്ത്, അതായത് ഗംഗയുടെ ഉത്ഭവ സ്ഥലത്ത് ഒരു പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് അവിടെ ഒരു കാര്യാലയമുണ്ട്. അവിടെ ഇങ്ങനെ ഒരു കൈക്കുഞ്ഞുമായിട്ടൊരു നല്ല സൗന്ദര്യം തുടിക്കുന്ന ഒരമ്മ കടന്നു വന്നു. നമ്മളെല്ലാം ഇങ്ങനെ കാര്യാലയത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോ ഈ അമ്മ ഇവരോട് എന്തോ ഭാഷയിൽ സംസാരിച്ചു, നമുക്ക് പിന്നെ ഭാഷയിൽ അറിയാം. അപ്പോ എന്റെ കൂടെ പ്രകാശ് ഉണ്ട്. അപ്പൊ പ്രകാശിയോട് ചോദിച്ചു, എന്താണ് ഇവർ ചോദിച്ചത് എന്താ? അപ്പൊ ചോദിച്ചത്, ഈ ഗംഗാ നദി ഉണ്ടല്ലോ, ആ ഗംഗാ നദി എന്ന് പറയുന്നത് സീറോ ഡിഗ്രി, അതായത് നമ്മൾ ഐസ് കട്ടേനെക്കാട്ടി വലിയ തണുപ്പായിരിക്കും ഗംഗാ നദി. ഈ ഭർത്താക്കന്മാരില്ലാതെ കുട്ടികള്, ഇപ്പൊ കുട്ടി ഉണ്ടായി പെട്ടെന്ന് ഭർത്താവ് മരിച്ചുപോയി. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ പെൺകുട്ടിയാണ് ഉണ്ടായതെങ്കിൽ ഈ പറയുന്ന ഗംഗയിൽ അങ്ങ് മുക്കണം. അതൊരാചാരം അവിടുത്തെ. അപ്പൊ ഈ പ്രചാരകനോട് ചോദിച്ചു, ഇതൊരൊറ്റ കുട്ടിയല്ലേ ഉള്ളൂ, ഈ ആചാരം ഒന്ന് ഇപ്പൊ തെറ്റിച്ചൂടെ? പാടില്ല, ഈ നദിയിൽ തന്നെ മുക്കണം. തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആ ഉത്തരാഖണ്ഡില് ഇല്ലാത്തത് ഈ പറയുന്ന ആചാരം ചെയ്യുന്നത് കൊണ്ടാ. ഉത്തർപ്രദേശിലൊക്കെ പോയ ഭയങ്കര രസമാണ് ഇവരെ പരിപാടി. ഗർഭാപ്പസിയൊക്കെ നടത്തുന്നില്ലേ? ആദ്യം ഇവരെ കുടുംബത്തിൽ എന്താ നടക്കുന്നതെന്ന് ഇവരറിയട്ടെ. ഉത്തർപ്രദേശില് ഭർത്താവ് മരിച്ച സ്ത്രീകളെ വേശ്യാലയത്തിലേക്ക് കൊണ്ടുവിടുകയില്ല.
അവിടെ ഉത്തർപ്രദേശ് ഇവരെ മീര എന്നാണ് വിളിക്കുക. മീര എന്ന പേര്, അതായത് ശ്രീകൃഷ്ണന്റെ ഗോപികമാര് മീര. എന്നിട്ട് എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും എവിടെയൊക്കെ അങ്ങനെ ഒരു ആശ്രമത്തിലോ എവിടെയെല്ലാം വഴിയിൽ തള്ളിയടയിടും. കുറെ പൂജയെല്ലാം ഉണ്ട്. ആ വീട്ടിൽ നിന്ന് കുറെ പൂജയൊക്കെ കൊടുത്ത് വന്ന് കുറെ പൂജാ മന്ത്രമൊക്കെ ജപിച്ച് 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 ആ ക്ഷേത്രത്തിൽ അവിടെ ഇറക്കി വെക്കും. രണ്ട് രൂപക്കും അഞ്ചു രൂപക്ക് പോലും സ്വന്തം ശരീരം വിൽക്കേണ്ടി വരുന്ന ഗതികേടുള്ള അമ്മമാര് ഉത്തർപ്രദേശിൽ ജീവിക്കുന്നുണ്ട്. എന്തേ നിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല? ഒരു ചെറു വിരല് നിങ്ങൾക്ക് അനക്കാൻ വരുന്നുണ്ടാ? ഈ ആചാരങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ നിങ്ങളല്ലേ? സവർണ മേധാവിത്വത്തിന്റെ അതീശത്വം ഏറ്റവും കൂടുതൽ നടമാടുന്നത് ഈ പറയുന്ന ഉത്തരേന്ത്യയിലല്ലേ? ഇതൊക്കെയല്ലേ നിങ്ങളുടെ എത്രയെത്ര കഥകൾ പറയാറുണ്ടെന്നറിയോ? ഇത് ഇവിടെയൊന്നും തീരൂല ഈ കഥ. ഉത്തരേന്ത്യയിൽ ഇവരാരാ മക്കളെന്നറിയാ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് പിടിക്കണമെങ്കിൽ എല്ലാ വീട്ടിലും കയറി ഇറങ്ങണം. ഇവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവര് ഒരു പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലമുള്ള ഒരു ജന്മീന്റെ ഒരു സവർണൻ നമ്പൂരി, ഞാൻ പൂണൂലിട്ടിട്ടാ ഉത്തരേന്ത്യയിലെല്ലാം പോവുക, രണ്ട് പൂണൂലെല്ലാം ഉണ്ടാവും. അപ്പോ ഈ പറയുന്ന സവർണൻ, ഈ നമ്പൂരി, നമ്പൂരിക്ക് പത്തറുന്നൂറ് ഏക്കർ സ്ഥലമെല്ലാം ഉണ്ടാവും. അപ്പൊ അത് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു ഊര് തന്നെ ഉണ്ടാവും. അത് പത്തിരുന്നൂറ്റൻപത് വീട്ടുകാരുണ്ടാവും അവിടെ. ഓരോ ഇങ്ങനെ കൂര കൂര വെച്ചിട്ട് പത്തിരുന്നൂറ്റൻപത് വീട്ടുകാരുണ്ടാവും. ഓല മേന അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടൊക്കെ വെച്ചിട്ട്. ഈ മുന്നൂറ് കുടുംബങ്ങളുള്ള ആ വീട്ടിൽ എത്ര പത്ത് മുന്നൂറ് വോട്ടുണ്ടാവും ചിലപ്പോ. ആ വോട്ട് പിടിക്കാൻ ഈ നമ്പൂരിനെ മാത്രം കണ്ടാൽ മതി. സഖാക്കളെ പോലെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ചോദിക്കേണ്ട ആവശ്യമില്ല, ഈ നമ്പൂരിനെ മാത്രം കണ്ടാൽ മതി. അപ്പൊ നമ്പൂരി പറയും ശരി. രാവിലെ ഇവരെല്ലാരും പോളിംഗ് ബൂത്തിലെത്തും. ബസ്സിന് പൈസയും കൊടുക്കും, രണ്ട് മൂന്ന് ബസ്സെല്ലാം ഏർപ്പാട് ചെയ്യും. ആ ബസ്സിന് പൈസയെല്ലാം കൊടുക്കും, വെള്ളം കൊടുത്താലായി. വോട്ടും താമര ചിഹ്നത്തിൽ പോകുമ്പോൾ ഇവർക്ക് താമര എന്നൊന്നും അറിയില്ല, ബി ജെ പി എന്നൊന്നും പറഞ്ഞാൽ ഇവർക്കറിയില്ല, ബി ജെ പി എന്നോ ആർ എസ് എസ് എന്നൊന്നും പറഞ്ഞാൽ ഇവർക്കറിയില്ല. താമരന്റെ ഇങ്ങനെ ചിഹ്നം കാണിക്കും, ഇങ്ങനെ ഇതാ ഈ ചിഹ്നം ഉണ്ടെങ്കിൽ കുത്തുക, അപ്പൊ അതിന് നോക്കി കുത്തു. എല്ലാം ഇത് വലിയ പണിയൊന്നുമില്ല. ഉത്തരേന്ത്യ മുഴുവൻ ഇവർ കീഴടക്കിയെന്ന് പറയുന്നില്ലേ? അത് ഉത്തരേന്ത്യയിൽ പോയി നോക്കണം അതറിയണമെങ്കിൽ. എന്താ ഈ കീഴടക്കലിന്റെ കാര്യം? ഇതാണ് കീഴടക്കൽ, ഇതാണ് ഇവരുടെ പ്രവർത്തനം. ബൂത്ത് കമ്മിറ്റിയും മേഖലാ കമ്മിറ്റിയൊന്നും ആടെയില്ല. ബൂത്ത് കമ്മിറ്റിയിൽ ഏതെങ്കിലും നമ്പൂരിയായിരിക്കും, മേഖലാ കമ്മിറ്റി ഇതേപോലത്തെ ഏതെങ്കിലും നമ്പൂരി, എല്ലാവരും ഓരോ നമ്പൂരിമാരാണ്. ഇവരതിന്റെ ആൾക്കാരാണ്. ഈ കേരളത്തിൽ ഇത് നടക്കാത്തത് കൊണ്ടാണ് ഇപ്പം പൂജയും കൊണ്ട് നടക്കുന്നത്. കേരളത്തിൽ പല തന്ത്രങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പല രൂപത്തിലും പല വേഷത്തിലും പല ഭാവത്തിലും ഒക്കെ വന്നുകൊണ്ട് ഈ നാടിനെ വർഗീയതയുടെ ഈറ്റില്ലമാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ സൈദ്ധാന്തികരെ, സ്വയം സേവകരെ, ദോർത്തോ, ഇത് മരണമണിയാണ്. നിങ്ങളെ ഇരുമ്പലക്ക കൊണ്ടാണ് നിങ്ങൾ യാക്കൂബിനെ അടിച്ചതെങ്കിൽ ആ ഇരുമ്പലക്ക കൊണ്ട് നിങ്ങളെ തലക്കടിക്കുന്ന ഒരു കാലം ഈ സമൂഹത്തിൽ സംജാതമാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ പൊയ്മുഖങ്ങള് ഈ സമൂഹം വലിച്ചെറിയും. അശ്വിനിയെ കൊന്ന് അശ്വിനിക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം എവിടെ? അത് പറ. നിങ്ങള് ഏത് ബാങ്കിലായിട്ടെന്ന് ഞാൻ പറഞ്ഞുതരാ. എത്ര വീട്ടിലാ ഈ പൊന്നുമക്കൾ കയറിയേ? നല്ല സുഖല്ലേ? സ്കൂളിൽ കയറുന്ന പോലെയല്ലേ കയറിയ വീട്ടില്? ഓരോ വീട്ടിലും കയറുക, സ്വർണ്ണം എടുക്കുക. ഓരോ വീട്ടിലും കയറുക, സ്വർണ്ണം എടുക്കുക. നിങ്ങൾ എവിടുന്നാ വീതം വെച്ചെന്ന് എനിക്കറിയാം. അത് എവിടെയാ, ഏത് ലോക്കറിലാ ഉള്ളതെന്ന് എനിക്കറിയാം. ഇപ്പോഴും ഇല്ലേ നിങ്ങളെ നിവേദിത വിദ്യാലയം? കുറെ അങ്ങോട്ട് കൊടുത്ത്, കുറെ ആടെ കൊടുത്ത്, കുറെ ഈടെ കൊടുത്ത്. ഈ അശ്വിനി കുമാർ എന്ന ഈ അത്ഭുത പ്രതിഭയെ വെച്ചിട്ടല്ലേ നിങ്ങൾ ഇത്രയും വലിയ പണക്കാരനും സാമ്പത്തികമായ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയേ? എന്നിട്ട് നിങ്ങൾ ഇവിടെ ഗീതാഗ്രാമം ഉണ്ടാക്കാൻ പോകുക. കുടം നിറക്കലും കലവറ നിറക്കലും ഹോസ്പിറ്റൽ എടുക്കലും നല്ല പരിപാടിയാ. ഒരാൾ മരിച്ചാൽ ഇതാണ് പരിപാടി. വലിയൊരു ഉരുളിയില പോലും പൈസ. അതെല്ലാവരും നമ്മുടെ നാട്ടിൽ ഈ ഉരുളി കൊണ്ടുവരുന്നത്. ഇത് എത്രയാ കിട്ടുമെന്നോ ഇത് എത്രയാ കൊടുത്തെന്നോ ഇത് ആർക്കറിയാ? ദാസേട്ടനാ എടുത്ത്. ദാസേട്ടന്റെ കൈ കിട്ടിയ പിന്നെ അത് വായുവിൽ കിട്ടുന്ന പോലെയാ, ആകാശത്തെ കയറിയുന്ന പോലെയാ. ദാസേട്ടന്റെ കൈ പൈസ കിട്ടിയാൽ ദാസേട്ടൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആകാശത്തെ കയറിയും. ദൈവം ആകാശത്തല്ലേ ഉള്ളത്. പിന്നെ അശ്വിനിന്റെ ആത്മാവ് ആകാശത്തല്ലേ ഉള്ളത്. പുള്ളി ആവശ്യമുള്ള എടുത്തോളൂ, താഴെ വീണതല്ലേ എനിക്ക്. അപ്പൊ നമ്മളെ ഗുണ്ടികയിലും പിരിച്ചു. നമ്മളെ നാട്ടിൽ നിന്ന് ഗുണ്ടികയിൽ കുറെ പണം ഇട്ടു. അതൊക്കെ ആശാൻ എന്ത് ചെയ്തു? ആകാശത്തേക്ക് ഇട്ടു. അശ്വിനി കുമാർ കുറെ എടുത്തു, പാവം. അത് കഴിഞ്ഞ് കുണ്ടികയിൽ വീണത് ദാസേട്ടൻ എടുത്തു. കുറെ അങ്ങനെ പോയി. അങ്ങനെ എത്രയെത്ര ഉരുളിയിൽ മക്കളെ നിങ്ങൾ പൈസ പിരിപ്പിച്ചിട്ടുണ്ട് ഇവിടുന്ന്. നിങ്ങൾ ഈ വെള്ള ഷർട്ടും ഇതുമൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഈ ആരെ പറ്റിക്കാൻ നടക്കുക? നിങ്ങളെ പറ്റിക്കലും നിങ്ങളെ ഗീതാഗ്രാമോ ഒക്കെ ഇവിടെ അവസാനിപ്പിച്ചോ ഈ പരിപാടി? അത് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തുടക്കമായിട്ടാ ഞാനിവിടെ ഈ വേദിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു മാടമ്പിത്തരവും മുഷ്കും ഇതൊന്നും ഇവിടെ നടക്കൂല. അതൊക്കെ ഹിറ്റ്ലറെ കാലം മുസോളിനിന്റെ കാലല്ലേ? ഇത് ഇവിടെ കമ്മ്യൂണിസത്തിന്റെ കാല, അടുത്ത ഭരണം കമ്മ്യൂണിസ്റ്റിന്റേതാ. അതുകൊണ്ട് നിങ്ങളുടെ മാടമ്പിത്തരവും മുഷ്കുമൊന്നും അവിടെ മനസ്സിന്റെ ഉള്ളിൽ മാത്രം വെക്കുക. എന്നിട്ട് നിങ്ങൾ ഗീതയോ എന്തോ പഠിപ്പിച്ചോ. ഒരൊറ്റ പൊന്നുമക്കളും പോറേ. നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് ഈ പ്രസംഗം കേൾക്കാതെ ഏതെങ്കിലും കുടുംബങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ പറയാ, അത് അശ്വിനി കുമാറിന്റെ ശവമാണത് ആ ഭഗവത്ഗീത എന്ന് പറയണം. ആ അശ്വിനി കുമാറിന്റെ ശവത്തിൽ നിന്നുണ്ടാക്കിയതാണ് ആ ഭഗവത്ഗീത എന്ന് പറയണം. അത് കുഴിച്ച് മൂടാൻ വേണ്ടി പറയണം, അല്ലെങ്കിൽ കത്തിച്ചാലും പറയണം ആ ഭഗവത്ഗീത. നിങ്ങൾക്ക് ഭഗവത്ഗീത അത്രയും അത്യാവശ്യമാണ്, ഞാൻ തരാം.
അവരെ കയ്യിൽ നിന്ന് ഭഗവത്ഗീത നിങ്ങൾ വായിക്കണ്ട. അങ്ങനെ ഒരു ഗീതാഗ്രാമത്തിന്റെ ആവശ്യമില്ല. അശ്വിനി കുമാറിനെ കൊന്നതിന്റെ ഗീതാഗ്രാമമില്ലേ, അതിവിടെ ആവശ്യമില്ല. അത് നിങ്ങൾ അവസാനിപ്പിച്ചോ. അതുകൊണ്ട് നിങ്ങൾ ഈ പൊയ്മുഖത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ രക്തസാക്ഷിത്വവും ഓർമ്മകളുടെ തുടിപ്പുകള് ഇത്തരം അനാശ്വാസങ്ങൾക്കെതിരെ, ഇത്തരം വർഗീയതയ്ക്കെതിരെ, ഇത്തരം കാട്ടാളിത്തത്തിനെതിരെ ഉള്ള കൂരമ്പുകളായിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കാനാണ് ഞാൻ തയ്യാറായത്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കാനാണ് ഞാൻ തയ്യാറായത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഭീഷണിയില്ലേ, അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോ. അവസാനത്തെ ശ്വാസം, അവസാനത്തെ പ്രാണൻ ഇങ്ങനെ പെടഞ്ഞിങ്ങനെ അവസാനം ഇങ്ങനെ മരിക്കുന്ന ഒരു സമയമുണ്ടെങ്കിലുണ്ടല്ലോ, അന്ന് ഞാൻ വിളിക്കുന്ന മന്ത്രം ഇൻകുലാബ് സിന്ദാബാദ് എന്നായിരിക്കുമെന്ന് ഉറക്കെ പറയാൻ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് നമുക്ക് ഭയങ്കര സ്പിരിറ്റ് ആയിരിക്കും ഇത്. ഇത് ഇപ്പൊ ഇങ്ങനെയൊന്നല്ലേട്ടാ, ഭയങ്കര സ്പിരിറ്റ് ആയിരിക്കും ഈ സാധനം. ലൈറ്റൊന്നും ഉണ്ടാവില്ല. ഈ ദീപമായിട്ട് ഇങ്ങനെ ഈ ആണുങ്ങൾ ഇങ്ങനെ പിടിച്ച് ഈ കാക്കി ഡ്രസ്സെല്ലാം ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോ ശ്രീലങ്കന്റെ അടുക്ക ഒരു വിളക്കട വെക്കും, പാട്ട് പാടും, ഭയങ്കര പാട്ടാണ്. മുറിഞ്ഞറ്റുപോയി മനോരം മെലങ്ക മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക. ദേവിന്റെ ചിലങ്ക പോയി. പാകിസ്ഥാനിൽ വെക്കൂ, നേപ്പാളിൽ വെക്കൂ, പാകിസ്ഥാനിൽ വെച്ച പറയും ഗാന്ധാരം പോയി, കൊണ്ടുപോയി, അമ്മേന്റെ ഗാന്ധാരം കൊണ്ടുപോയി, അമ്മേന്റെ ഉടലൊന്നും കൂടി പോയി. ഇതാ ഇപ്പുറം നേപ്പാളില് സീതയുടെ സ്ഥലം, സീത കുടിയിരിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, ജനകന്റെ കൊട്ടാരം, ജനകന്റെ രാജ്യം, ജനകരാജ്യം, ആ രാജ്യം പോയി, കൊണ്ടുപോയി, നേപ്പാള് പോയി, ബംഗ്ലാദേശ് പോയി, അങ്ങനെ എല്ലാം പോയി. ഇതാ അവസാനം ഇതാ കുറച്ച് സ്ഥലം നമുക്ക് തന്നു. ഇപ്പൊ ഇതാ ജമ്മു കാശ്മീരും പോകാൻ നോക്കുന്ന, ഇപ്പൊ പോവും, വേണോ വേണ്ടിയോ? ഈ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് വരികടാ. ഇതെല്ലാം കഴിയുമ്പോണ്ടല്ലോ, ഈ ക്യാമ്പെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോണ്ടല്ലോ, ഏതെങ്കിലും ഒരു മുസ്ലിങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്ലെടുത്തെറിഞ്ഞു കൊല്ലാൻ തോന്നുന്നു. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ആ ദണ്ഡി എടുത്ത് തലമുട്ട കടിക്കാൻ തോന്നും. അങ്ങനെയുള്ളൊരു വികാരം ഉണ്ടാക്കി വെക്കും ഇവര് ആ ഒരു പരിപാടിയിൽ. ഇപ്പൊ ആരും കല്ലെടുത്തുന്ന ഇനി അറിയറേ, ഞാനിപ്പോ സഖാവാ.
അപ്പൊ അങ്ങനെ ഒരു വികാരം ഉണ്ടാക്കി വെക്കുക. ഇവരെ ഈ പരിപാടി കേരളത്തിലെല്ലാം ഇങ്ങനെയല്ലേ, ഉത്തരേന്ത്യയിലെല്ലാം നിങ്ങൾ കാണണം. ഈ പറയുന്ന വത്സൻജിയും ശങ്കർജിയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നില്ലേ, എന്തൊക്കെയാ പറയുന്നു, നാട്ടിൽ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞ്. ഇതൊന്നുമല്ല R S S. R S S ഇവര് ഈ രാജ്യത്തൊന്നും പോയി ഈ നാട്ടിലൊന്നും പോയില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പറയുന്ന ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും എത്രയോ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുണ്ട്, ആസാമിലും ഈ പറയുന്ന ബീഹാറിലെല്ലാം. ഇവരെ പരിപാടി എന്താ നിങ്ങൾ? ഈ ദേവപ്രയാഗിന്റെ അടുത്ത്, അതായത് ഗംഗയുടെ ഉത്ഭവ സ്ഥലത്ത് ഒരു പത്തറുപത്തഞ്ച് കിലോമീറ്റർ ഇപ്പുറത്ത് അവിടെ ഒരു കാര്യാലയമുണ്ട്. അവിടെ ഇങ്ങനെ ഒരു കൈക്കുഞ്ഞുമായിട്ടൊരു നല്ല സൗന്ദര്യം തുടിക്കുന്ന ഒരു അമ്മ കടന്നു വന്നു. നമ്മളെല്ലാം ഇങ്ങനെ കാര്യാലയത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോ ഈ അമ്മ ഇവരോട് എന്തോ ഭാഷയിൽ സംസാരിച്ചു, നമുക്ക് പിന്നെ ഭാഷ അറിയാം. അപ്പോ എന്റെ കൂടെ പ്രകാശ് ഉണ്ട്. അപ്പൊ പ്രകാശിയോട് ചോദിച്ചു, എന്താണ് ഇവർ ചോദിച്ചത് എന്താ? അപ്പൊ ചോദിച്ചത്, ഈ ഗംഗാ നദി ഉണ്ടല്ലോ, ആ ഗംഗാ നദി എന്ന് പറയുന്നത് സീറോ ഡിഗ്രി, അതായത് നമ്മൾ ഐസ് കട്ടേനെക്കാട്ടി വലിയ തണുപ്പായിരിക്കും ഗംഗാ നദി. ഈ ഭർത്താക്കന്മാരില്ലാതെ കുട്ടികള്, ഇപ്പൊ കുട്ടി ഉണ്ടായി പെട്ടെന്ന് ഭർത്താവ് മരിച്ചുപോയി. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ പെൺകുട്ടിയാണ് ഉണ്ടായതെങ്കിൽ ഈ പറയുന്ന ഗംഗയിൽ അങ്ങ് മുക്കണം. അതൊരാചാരം അവിടുത്തെ. അപ്പൊ ഈ പ്രചാരകനോട് ചോദിച്ചു, ഇതൊരൊറ്റ കുട്ടിയല്ലേ ഉള്ളൂ, ഈ ആചാരം ഒന്ന് ഇപ്പൊ തെറ്റിച്ചൂടെ? പാടില്ല, ഈ നദിയിൽ തന്നെ മുക്കണം. തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആ ഉത്തരാഖണ്ഡില് ഇല്ലാത്തത് ഈ പറയുന്ന ആചാരം ചെയ്യുന്നത് കൊണ്ടാണ്. ഉത്തർപ്രദേശിലൊക്കെ പോയ ഭയങ്കര രസമാണ് ഇവരെ പരിപാടി. ഗർഭാപസിയൊക്കെ നടത്തുന്നില്ലേ? ആദ്യം ഇവരെ കുടുംബത്തിൽ എന്താ നടക്കുന്നതെന്ന് ഇവരറിയട്ടെ. ഉത്തർപ്രദേശില് ഭർത്താവ് മരിച്ച സ്ത്രീകളെ വേശ്യാലയത്തിലേക്ക് കൊണ്ടുവിടുകയില്ല. അവിടെ ഉത്തർപ്രദേശ് ഇവരെ മീര എന്നാണ് വിളിക്കുക. മീര എന്ന പേര്, അതായത് ശ്രീകൃഷ്ണന്റെ ഗോപികമാര് മീര. എന്നിട്ട് എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏതെങ്കിലും എവിടെയൊക്കെ അങ്ങനെ ഒരു ആശ്രമത്തിലോ എവിടെയെല്ലാം വഴിയിൽ തള്ളിയടയിടും. കുറെ പൂജയെല്ലാം ഉണ്ട്. ആ വീട്ടിൽ നിന്ന് കുറെ പൂജയൊക്കെ കൊടുത്ത് വന്ന് കുറെ പൂജാ മന്ത്രമൊക്കെ ജപിച്ച് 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 ആ ക്ഷേത്രത്തിൽ അവിടെ ഇറക്കി വെക്കും. രണ്ട് രൂപക്കും അഞ്ചു രൂപക്ക് പോലും ഊരിമറ. ഇവരതിന്റെ ആൾക്കാരാണ്. ഈ കേരളത്തിൽ ഇത് നടക്കാത്തത് കൊണ്ടാണ് ഇപ്പം പൂജയും കൊണ്ട് നടക്കുന്നത്. കേരളത്തിൽ പല തന്ത്രങ്ങളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പല രൂപത്തിലും പല വേഷത്തിലും പല ഭാവത്തിലും ഒക്കെ വന്നുകൊണ്ട് ഈ നാടിനെ വർഗീയതയുടെ ഈറ്റില്ലമാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിന്റെ സൈദ്ധാന്തികരെ, സ്വയം സേവകരെ, ദോർത്തോ, ഇത് മരണമണിയാണ്. നിങ്ങളെ ഇരുമ്പലക്ക കൊണ്ടാണ് നിങ്ങൾ യാക്കൂബിനെ അടിച്ചതെങ്കിൽ ആ ഇരുമ്പലക്ക കൊണ്ട് നിങ്ങളെ തലക്കടിക്കുന്ന ഒരു കാലം ഈ സമൂഹത്തിൽ സംജാതമാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ പൊയ്മുഖങ്ങള് ഈ സമൂഹം വലിച്ചെറിയും. അശ്വിനിയെ കൊന്ന് അശ്വിനിക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം എവിടെ? അത് പറ നിങ്ങള്. ഏത് ബാങ്കിലായിട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
എത്ര വീട്ടിലാ ഈ പൊന്നുമക്കൾ കയറിയേ? നല്ല സുഖല്ലേ? സ്കൂളിൽ കയറുന്ന പോലെയല്ലേ കയറിയ വീട്ടില്? ഓരോ വീട്ടിലും കയറുക, സ്വർണ്ണം എടുക്കുക. ഓരോ വീട്ടിലും കയറുക, സ്വർണ്ണം എടുക്കുക. നിങ്ങൾ എവിടുന്നാ വീതം വെച്ചെന്ന് എനിക്കറിയാം. അത് എവിടെയാ, ഏത് ലോക്കറിലാ ഉള്ളതെന്ന് എനിക്കറിയാം. ഇപ്പോഴും ഇല്ലേ നിങ്ങളെ നിവേദിത വിദ്യാലയം? കുറെ അങ്ങോട്ട് കൊടുത്ത്, കുറെ ആടെ കൊടുത്ത്, കുറെ ഈടെ കൊടുത്ത്. ഈ അശ്വിനി കുമാർ എന്ന ഈ അത്ഭുത പ്രതിഭയെ വെച്ചിട്ടല്ലേ നിങ്ങൾ ഇത്രയും വലിയ പണക്കാരനും സാമ്പത്തികമായ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയേ? എന്നിട്ട് നിങ്ങൾ ഇവിടെ ഗീതാഗ്രാമം ഉണ്ടാക്കാൻ പോകുക. കുടം നിറക്കലും കലവറ നിറക്കലും ഹോസ്പിറ്റൽ എടുക്കലും നല്ല പരിപാടിയാ. ഒരാൾ മരിച്ചാൽ ഇതാണ് പരിപാടി. വലിയൊരു ഉരുളിയില പോലും പൈസ. അതെല്ലാവരും നമ്മുടെ നാട്ടിൽ ഈ ഉരുളി കൊണ്ടുവരുന്നത്. ഇത് എത്രയാ കിട്ടുമെന്നോ ഇത് എത്രയാ കൊടുത്തെന്നോ ഇത് ആർക്കറിയാ? ദാസേട്ടനാ എടുത്ത്. ദാസേട്ടന്റെ കൈ കിട്ടിയ പിന്നെ അത് വായുവിൽ കിട്ടുന്ന പോലെയാ, ആകാശത്തെ കയറിയുന്ന പോലെയാ. ദാസേട്ടന്റെ കൈ പൈസ കിട്ടിയാൽ ദാസേട്ടൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആകാശത്തെ കയറിയും. ദൈവം ആകാശത്തല്ലേ ഉള്ളത്, പിന്നെ അശ്വിനിന്റെ ആത്മാവ് ആകാശത്തല്ലേ ഉള്ളത്. പുള്ളി ആവശ്യമുള്ള എടുത്തോളൂ, താഴെ വീണതല്ലേ എനിക്ക്. അപ്പൊ നമ്മളെ ഗുണ്ടികയിലും പിരിച്ചു. നമ്മളെ നാട്ടിൽ നിന്ന് ഗുണ്ടികയിൽ കുറെ പണം ഇട്ടു. അതൊക്കെ ആശാൻ എന്ത് ചെയ്തു? ആകാശത്തേക്ക് ഇട്ടു. സ്വന്തം ശരീരം വിൽക്കേണ്ടി വരുന്ന ഗതികേടുള്ള അമ്മമാര് ഉത്തർപ്രദേശിൽ ജീവിക്കുന്നുണ്ട്. എന്തേ നിങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല? ഒരു ചെറു വിരല് നിങ്ങൾക്ക് അനക്കാൻ വരുന്നുണ്ടാ? ഈ ആചാരങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ നിങ്ങളല്ലേ? സവർണ മേധാവിത്വത്തിന്റെ അതീശത്വം ഏറ്റവും കൂടുതൽ നടമാടുന്നത് ഈ പറയുന്ന ഉത്തരേന്ത്യയിലല്ലേ? ഇതൊക്കെയല്ലേ നിങ്ങളുടെ എത്രയെത്ര കഥകൾ പറയാറുണ്ടെന്നറിയോ? ഇത് ഇവിടെയൊന്നും തീരൂല ഈ കഥ. ഉത്തരേന്ത്യയിൽ ഇവരാരാ മക്കളെന്നറിയാ? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് പിടിക്കണമെങ്കിൽ എല്ലാ വീട്ടിലും കയറി ഇറങ്ങണോ? ഇവർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവര് ഒരു പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലമുള്ള ഒരു ജന്മീന്റെ ഒരു സവർണൻ നമ്പൂരി, ഞാൻ പൂണൂലിട്ടിട്ടാ ഉത്തരേന്ത്യയിൽ പോവുക, രണ്ട് പൂണൂലെല്ലാം ഉണ്ടാവും. അപ്പോ ഈ പറയുന്ന സവർണൻ, ഈ നമ്പൂരി, നമ്പൂരിക്ക് പത്തറുന്നൂറ് ഏക്കർ സ്ഥലമെല്ലാം ഉണ്ടാവും. അപ്പൊ അത് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഒരു വലിയൊരു ഊര് തന്നെ ഉണ്ടാവും. അത് പത്തിരുന്നൂറ്റൻപത് വീട്ടുകാരുണ്ടാവും അവിടെ. ഓരോ ഇങ്ങനെ കൂര കൂര വെച്ചിട്ട് പത്തിരുന്നൂറ്റൻപത് വീട്ടുകാരുണ്ടാവും. ഓല മേന അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടൊക്കെ വെച്ചിട്ട്. ഈ മുന്നൂറ് കുടുംബങ്ങളുള്ള ആ വീട്ടിൽ എത്ര പത്ത് മുന്നൂറോ വോട്ടുണ്ടാവും ചിലപ്പോ. ആ വോട്ട് പിടിക്കാൻ ഈ നമ്പൂരിനെ മാത്രം കണ്ടാൽ മതി. സഖാക്കളെ പോലെ എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ചോദിക്കേണ്ട ആവശ്യമില്ല, ഈ നമ്പൂരിനെ മാത്രം കണ്ടാൽ മതി. അപ്പൊ നമ്പൂരി പറയും ശരി. രാവിലെ ഇവരെല്ലാരും പോളിംഗ് ബൂത്തിലെത്തും. ബസ്സിന് പൈസയും കൊടുക്കും, രണ്ട് മൂന്ന് ബസ്സെല്ലാം ഏർപ്പാട് ചെയ്യും. ആ ബസ്സിന് പൈസയെല്ലാം കൊടുക്കും, വെള്ളം കൊടുത്താലായി. വോട്ടും താമര ചിഹ്നത്തിൽ പോകുമ്പോൾ ഇവർക്ക് താമര എന്നൊന്നും അറിയില്ല, ബി ജെ പി എന്നൊന്നും പറഞ്ഞാൽ ഇവർക്കറിയില്ല.
ബി ജെ പി എന്നോ ആർ എസ് എസ് എന്നൊന്നും പറഞ്ഞാൽ ഇവർക്കറിയില്ല. താമരന്റെ ഇങ്ങനെ ചിഹ്നം കാണിക്കും, ഇങ്ങനെ ഇതാ ഈ ചിഹ്നം ഉണ്ടെങ്കിൽ കുത്തുക, അപ്പൊ അതിന് നോക്കി കുത്തു. എല്ലാം ഇത് വലിയ പണിയൊന്നുമില്ല. ഉത്തരേന്ത്യ മുഴുവൻ ഇവർ കീഴടക്കിയെന്ന് പറയുന്നില്ലേ? അത് ഉത്തരേന്ത്യയിൽ പോയി നോക്കണം അതറിയണമെങ്കിൽ. എന്താ ഈ കീഴടക്കലിന്റെ കാര്യം? ഇതാണ് കീഴടക്കൽ, ഇതാണ് ഇവരുടെ പ്രവർത്തനം. ബൂത്ത് കമ്മിറ്റിയും മേഖലാ കമ്മിറ്റിയൊന്നും ആടെയില്ല. ബൂത്ത് കമ്മിറ്റിയിൽ ഏതെങ്കിലും നമ്പൂരിയായിരിക്കും, മേഖലാ കമ്മിറ്റി ഇതേപോലത്തെ ഏതെങ്കിലും നമ്പൂരി, എല്ലാവരും ഓരോ നമ്പൂരി. അതുകൊണ്ട് വാൽമീകിയുടെ രാമായണം നിങ്ങൾ വായിക്കരുത്, ഈ എഴുത്തച്ഛന്റെ രാമായണം വായിക്കണം. അപ്പൊ ഭക്തി ഇങ്ങനെ കൂടും. അപ്പൊ ഭക്തി കൂടുമ്പോ ഇവർക്ക് എന്ത് ചെയ്യാ? മെല്ലെ ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങും. ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോ അവിടെ വിദ്യാഗോപാലർച്ചന, അതേപോലെ ലക്ഷ്മി പൂജ, ഇങ്ങനെ കുട നിറച്ചിട്ടുള്ള എഴുന്നള്ളത്ത്, ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം ഇങ്ങനെ പങ്കെടുക്കാൻ തുടങ്ങും. അത് ചില സഖാക്കൾക്കെല്ലാം പെട്ടുപോയില്ല, അറിയൂലോ. സഖാക്കൾ പെട്ടുപോയില്ലെങ്കിലും സഖാക്കളെ കുടുംബത്തിലെ അമ്മയോ അല്ലെങ്കിൽ മോളോ വിചാരിക്കും ഒന്ന് പോയിക്കോട്ടെ, അപ്പൊ കുഴപ്പം കുടം നിറക്കലല്ലേ, പോയിക്കോട്ടെ, കുടോ എന്തെങ്കിലും നിറക്കട്ടെ. ഇതിനകത്ത് കുടമെല്ലാം നിറക്കുന്നത്, ഇതിനകത്ത് വിഷം നിറക്കുന്നത്. ഈ കുടം നിറക്കലും കലവറ നിറക്കലുള്ള ഘോഷയാത്രയില്ലേ ഇവർ നടത്തുന്നേ? ആ കലവറയിലും കുടത്തിലും അരിയല്ല നിറക്കുന്നേ, വിഷ. മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും കൊല്ലാനുള്ള വിഷം, ആ വിഷമാണ് നടക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവരുടെ ക്യാമ്പുകളൊക്കെ ഉണ്ട്, ഒ ടി സി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരാ. ഈ ഒ ടി സി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നത് വലിയ സംഭവം ഒന്നുമില്ല. അത് എങ്ങനെയാ വെച്ചാല് അവിടെ ഒരു മാസമെല്ലാം നിൽക്കും. രാവിലെ തൊട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ഭയങ്കര ഒടുക്കത്തെ എക്സസൈസ് ആയിരിക്കും, മായിരിക്കും കോന്നിടും. എന്നിട്ടൊരു ഇത്തിരി ചോറെല്ലാം തരും, മോരും വെള്ളം കിട്ടും. മോര് എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി മിൽമേന്റെ പാലിൽ ഒരു ഒരു പാക്കറ്റ് വെള്ളം, ഒരു പാക്കറ്റ് പാല് പിന്നെ മോരൊഴിച്ചാൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിന്റെ മുകളിൽ മോരാണോ വെള്ളാണോ എന്നൊന്നും തിരിയൂല. ഒരു പ്രത്യേക തരത്തിലുള്ള സാധനം, അതിനകത്ത് ഉപ്പെല്ലാം കുറച്ച് മുളയിലിട്ട് തരും. ഇതെല്ലാം കഴിഞ്ഞ് ഒരു കുറേ ദിവസങ്ങൾ കഴിഞ്ഞാല് ഇവരെന്താ ചെയ്യാന്നറിയാ? ഒരു ഇന്ത്യനെ വരക്കും. ഈ നമ്മൾ വരക്കുന്ന ഇന്ത്യ അല്ല ഇവർ India. China, Bhutan, Myanmar, Afghanistan, Nepal, Sri Lanka, ഇങ്ങനെയുള്ള വലിയ വിരാട രൂപമുള്ള ഒരു ഇന്ത്യനെ ഇങ്ങനെ വരക്കും. എന്നിട്ട് പറയും ഇതാണ് അമ്മ. കംപ്ലീറ്റ് ലൈറ്റ് ഓഫ് ആക്കും, ഒന്നും കാണൂല. എന്നിട്ട് കുറെ ഇങ്ങനെ കാക്കി ഡ്രസ്സും വെള്ള ഷർട്ടെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വരി വരിയാ ഇങ്ങനെ ഇങ്ങനെ വിളക്കും പിടിച്ച്.